ഈ ഒരു കാരണവശാലും ഞാൻ കൊട്ടാരക്കരയിൽ നിന്ന് ബമ്പർ എടുത്താൽ അടിക്കുന്ന പ്രൈസ് കാസർഗോഡായിരിക്കും.
നമസ്കാരം, ട്വന്റി വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. ബിനു ശ്രീഗണേഷ് സംവിധാനം ചെയ്ത ഇന്നല്ലെങ്കിൽ നാളെ എന്ന സിനിമയുടെ വിശേഷങ്ങൾ നമ്മൾക്കൊന്ന് കാണാം.
പിന്നെ ആദ്യത്തെ ഒരു സംരംഭമാണെന്ന് തോന്നത്തില്ല, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ, നല്ല- നല്ലൊരു പ്രമേയം, ആ, നന്നായിരുന്നു, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ചിങ്ങം ഒന്നിന് തന്നെ നിങ്ങളതിൻ്റെ പ്രിവ്യൂ വെച്ചത് പുതുവർഷം തുടങ്ങുന്ന ഈ സന്ദർഭത്തിൽ ഇതിൻ്റെ അണിയറ പ്രവർത്തകർക്കും എല്ലാവർക്കും എല്ലാ ആശംസകളും ഭാവങ്ങളും നേരുന്നു.
കരഞ്ഞുപോയി. നല്ല നല്ല അഭിപ്രായം. ഞാൻ പറയാനില്ല, ഒരു പുതുമുഖമല്ലേ പുള്ളി. ആ പുതുമുഖത്തിന് ഇത്രയും കഴിവ് ഉണ്ടെങ്കിലേ പുള്ളിക്ക് ഒരുപാട് ഭാവിയുണ്ട് കേട്ടോ. ഇരുന്നവർ മുഴുവൻ കരഞ്ഞുപോയി. വർത്തമാന കാലഘട്ടത്തിൻ്റെ ഒരു പ്രധാന ഒരു വിഷയം തന്നെയാണ് ഇന്ന്. ഈ ആധുനിക കാലത്ത് ഏറ്റവും കൂടുതൽ മനുഷ്യരെ സ്വാധീനിക്കുന്ന ഒരു ചിത്രമായത്.
വളരെ നല്ല ഒരു കഥയും അതുപോലെ തന്നെ അഭിനേതാക്കളും അതുപോലെ തന്നെ അതിനകത്ത് ക്യാമറ ചലിപ്പിച്ചതും എല്ലാം ഒരു ഒരു നമ്മൾ സമൂഹത്തിൽ കാണുന്ന ആ ഒരു ആ ഒരു തന്നെ വളരെ അത് മനസ്സിൽ നന്നായിട്ട് കൊള്ളുന്ന രീതിയിൽ എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളൊരു കഥ. അതുപോലെ തന്നെ അഭിനയിച്ചവരും എല്ലാം ഒന്നിനൊന്ന് മെച്ചം, സംവിധായകനവും എല്ലാം തന്നെ ഒരു ഒരു രക്ഷയുമില്ല പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇത്രത്തോളം നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളും വളരെ നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്.
Super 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 number one.
നല്ല പരിപാടിയായിരുന്നു, സൂപ്പറായിരുന്നു. അടി ഡയറക്ഷൻ കൊള്ളായിരുന്നു, അഭിനയം കൊള്ളായിരുന്നു. ബിജുവണ്ണൻ കിടിലം.
ഇത് ഞങ്ങളൊരു അങ്ങനെ ഒരു എത്തിച്ചേർന്ന സിനിമയെന്ന് പറയാൻ പറ്റില്ലല്ലോ. ഇതൊരു ഞങ്ങളുടെ എല്ലാവരും ആരെയും പരസ്പരം നമ്മളിങ്ങനെ ഇന്നത് ചെയ്യണമെന്ന് പറയാതെ അവ- അവർക്ക് സ്വതന്ത്രമായിട്ട് വിട്ടുകൊടുത്തുകൊണ്ട് അവർ അവർ ചെയ്ത ഞങ്ങളെല്ലാവരും കൂട്ടായിട്ട് ചെയ്തു.
ഇതിന്റെ ഈ സബ്ജക്റ്റ് സൂപ്പർ സാധനമാണ്. ഞാൻ സഹിതം ലോട്ടറി എടുക്കുന്നവനാ. ഒരു സ് ഒരു ബമ്പർ അടിച്ചിട്ട് വേണം ഒരു സിനിമ എടുക്കണമെന്ന് വിചാരിച്ച് നടക്കുന്നവനാ ഞാൻ. ഈ വ്യത്യാസമുണ്ട്. അങ്ങനെ ഒരു കാശ് അടിച്ചതിന് ശേഷം സിനിമ എടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന കൂട്ടത്തിൽപ്പെട്ട ഒരുത്തന് ഇതൊരു അടിയാ.
സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ അവസ്ഥ ഇതാന്ന്, ലോട്ടറി കച്ചവടക്കാർ രക്ഷപ്പെടും.
ഇന്നത്തെ നല്ല അഭിപ്രായം.
ആദ്യം മുതൽ തന്നെ കാണാൻ ഒരവസരം കിട്ടി. വളരെയധികം സന്തോഷമുണ്ട് ഈ- ഈ ഫിലിം കണ്ടിട്ട്. അതിൻ്റെ ഓരോ കഥാപാത്രങ്ങളും പിന്നെ ഒരുപക്ഷെ ഞാനാണോ, അതായത് എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന മറ്റാരെങ്കിലും ആണോ എന്നൊക്കെ തോന്നി ആ അവസരത്തിൽ. ഇതുപോലുള്ള ധാരാളം സർക്കാർ ജീവനക്കാർ ഒക്കെ ഇതിനകത്തുണ്ട്. ഈ സർക്കാർ ജീവനക്കാരുടെ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത് ഇതുപോലുള്ള ലോട്ടറി എടുത്ത് അത് പിന്നെ ചെറിയ ചെറിയ സമ്മാനങ്ങൾ കിട്ടി ഭാവിയിൽ വലിയ സമ്മാനം, വലിയ കടബാധ്യതയിലേക്ക് പോകുന്ന ഒരു കഥാപാത്രം. ഒരു പക്ഷേ അത് ഞാനാണോ മറ്റേ മറ്റാരെങ്കിലും ആണോ എന്ന് തോന്നുന്ന ഒരു വലിയ ഏഹ്, ഒരു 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 സങ്കോചം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. ഇതിൻ്റെ ഓരോ കഥാപാത്രങ്ങളും, പ്രത്യേകിച്ച് നായക കഥാപാത്രം അദ്ദേഹം എൻ്റെ കൂടെ പഠിച്ചതാണ്. പക്ഷേ അദ്ദേഹം അതിനുപരി അദ്ദേഹം അന്ന് അദ്ദേഹത്തിൻ്റെ വളരെ നല്ല രീതിയിലുള്ള അഭിനയം, നായികയുടെ അഭിനയം, അല്ലെ ഓരോ കഥാപാത്രങ്ങളും വളരെ നല്ലതാണ്. സന്തോഷമുണ്ട് എല്ലാ.
നല്ല പടം.
ആ.
സൂപ്പർ.
ആ, കൊള്ളാമോ? ഇതുപോലൊരു പടം കണ്ടിട്ടുണ്ടായിരുന്നോ അതിന് മുമ്പ്?
ഇല്ല.
പടത്തെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ് അമ്മയ്ക്ക് പറയാനുള്ളത്?
ഏറ്റവും നല്ല ആയിട്ട് എൻ്റെ മോനും അഭിനയിച്ച് കൂടെ ഉള്ളവർ.
മോനായിരുന്നു അഭിനയിച്ചല്ലേ?
എൻ്റെ മോനാ.
ഒരു ഷോർട്ട് ഫിലിമാണ്, കൊള്ളാം, ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മുടെ കാലിക പ്രമേയങ്ങൾ വളരെ കൃത്യമായിട്ട് ബലരാം എന്ന ഒരു കഥാപാത്രത്തിലൂടെ നമുക്ക് ഒപ്പിയെടുക്കാൻ പറ്റി. അപ്പം ഇങ്ങനെയുള്ള സിനിമകൾ മലയാളത്തിൽ വരുന്നില്ല. ഇപ്പം തന്നെ അടുത്ത ഷോ വാഴ, വാഴ എന്തോ എന്തൊക്കെയോ കാണാൻ വാഴ, അത് കഴിഞ്ഞ് ഓന്ത്. ഇപ്പം സിനിമ എന്ന് പറയുമ്പം എന്തെങ്കിലും മെസ്സേജ് യൂത്ത് ട്രെൻഡിന് പാസ് ചെയ്യുന്നതാണ് കറക്റ്റ് സിനിമ. അപ്പം അത് എന്തായാലും ഒരു ഷോർട്ട് ഫിലിമാണ്. ഞാൻ ഒത്തിരി തിരക്കുള്ള ആളാണ്, പക്ഷെ കാണാൻ പറ്റി, ഇഷ്ടപ്പെട്ടു, അടിപൊളി. ഇങ്ങനെയൊക്കെ വേണം സിനിമ എടുക്കാൻ.
ഇതുപോലുള്ള വാർത്തകളും വിശേഷങ്ങളുമായി ട്വന്റി വിഷൻ ന്യൂസ് പ്രേക്ഷകരിലേക്ക് വീണ്ടും എത്തും.